ഹലോ ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മദ്രസയിലേക്ക് പോയേക്കായിരുന്നു. അന്ന് നമ്മുടെ മദ്രസയിൽ പെൺകുട്ടികളുടെ കലാപരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോൾ തുടങ്ങി. കുട്ടികളൊക്കെ ഇത്തിരി നേരത്തെ പോയി. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പത്തേ മുക്കാല് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ഞാനും പോയിട്ടാ. അപ്പോൾ ഇതാ പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഒന്നേ മുക്കാലായി. കറി ഞാനിതാ പരിപ്പ് കൂടെ വേവിച്ച് വെച്ചിട്ടാണ് പോയത്. കറി വെച്ചിട്ടില്ല, ഇനി കറി വെക്കണം. പിന്നെ ഇഷ്ടമുള്ള പാട്ടൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാണ്ട് പാടി. ഇനി ഫസ്റ്റും സെക്കൻഡും ഒക്കെ നമ്മുടെ ശരിക്കും നബിദിനത്തിന്റെ അന്നാണ് തീരുമാനിക്കുക. ഇവിടെ നാളെയെന്നും പറയുന്നുണ്ട്, മറ്റന്നാണെന്നും പറയുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതുവരെ അറിഞ്ഞിട്ടില്ല ഏട്ടാ എന്നാ പരിപാടി എന്നുള്ളത്. ഇന്ന് ചിലപ്പോൾ ഗ്രൂപ്പിലൊക്കെ വരുമായിരിക്കും. ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് നാളെ എന്നാണ്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ചിലവർ പറയണ കേൾക്കാണ്ട് മറ്റന്നേണെന്നൊക്കെ പറയണ കേൾക്കാണ്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. മൂന്നാളും നല്ല പണിയിലാട്ടോ. എന്താ പണിയെന്ന് ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. ഇന്നലെ നമ്മൾ കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പലചരക്ക് സാധനങ്ങളുണ്ടല്ലോ, ഉഴുന്ന് പയറ് മുതിരയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്നും സഞ്ചിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ചാക്കിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഇരിക്കട്ടെ, അയം പോലെ എടുത്ത് വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ കുട്ടി കാർന്നേരുണ്ടല്ലോ, ഈ ഇരിക്കണ കാർന്നേര്, പൊടിമീശക്കാരൻ. ഈ കുട്ടി കാർന്നേര് ഇന്നലെ എന്ത് ചെയ്തു, ഉമ്മച്ചി ഇതൊന്നും എടുത്ത് വെച്ചിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട് സാധനങ്ങൾ എടുത്തേക്കാൻ വേണ്ടിയിട്ട് കുപ്പികളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ആ മുതിരയുടെ പാത്രത്തിൽ കൊണ്ടുപോയിട്ട് ഉഴുന്നാ കൊണ്ടുപോയിട്ടു. നല്ല എട്ടിൻ്റെ പണിയാട്ടോ ഇപ്പൊ കിട്ടിയേക്കണത്.
ഇത്ര ഞാൻ വേർതിരിച്ചു ഗൈസ്.
ഇത്ര ഞാനും വേണ്ടിച്ചു.
എട്ടിൻ്റെ പണിയാണ് കിട്ടിയേക്കണത്. അപ്പൊ കുഞ്ഞുവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടെ രണ്ട് സഹോദരൻ സഹോദരികള്.
ഇന്നലെ രാത്രി പ- ഒമ്പത് മണിക്ക് തുടങ്ങിയിട്ട് ഞാൻ ഇത്ര വേർതിരിച്ചെടുത്തു.
ഇത്രയൊന്നുമില്ല, എത്ര ആ അപ്പോൾ നല്ല പണിയായിട്ടാ കിട്ടിയേക്കണ കേട്ടോ.
ഇല്ല, ഇത്ര ഒന്നുണ്ടായിരുന്നുള്ളോ.
കാട്ടിച്ചു നോക്കി, ഉഴുന്നും പയറും അല്ല മുതിരയും ഒക്കെ ഒന്നാക്കി വെച്ചിട്ടുണ്ട്. നോക്കാതെ ആ കുപ്പിയിൽ ആ പെങ്ങള് കൊണ്ടു കൊടുത്തു കുപ്പി, ആങ്ങളെ നോക്കാതെ അതിലാ കൊണ്ടുപോയിട്ടു. എന്നാ അവള് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞപ്പോ നോക്കണ്ടേ, അതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കണ്ടേ.
എനിക്കവള് പറഞ്ഞു ഇതാ ഉഴുന്നിന്റെ പാത്രം കൊണ്ട്,
ഞാൻ പറയട്ടെ, വലിയ ക്വസ്റ്റ്യൻ. ആ, ഇത് മു- മുതിരയുടെ പാത്രമാണ്. ആ,
മുതിരയുടെ പാത്രം അതുകൊണ്ട് ഞാൻ കയ്യിൽ ഉഴുന്നുണ്ട്.
ഉം
മുതിരയുടെ പാത്രമാണ്.
ഇത് പോലെ
ഉം
അല്ല, ഇത് മുതിരയുടെ പാത്രമാണ്.
ഉം
ഏ എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ അതന്നെ. ഉമ്മ- അപ്പൊ വലിയ കാക്ക ഉഴുന്നെടുത്ത് ഉഴുന്നെടുത്ത് സെഞ്ചിന്ന് എടുത്തേക്കണത്.
ഉം
ഏ അ- അപ്പൊ എന്നെ ഒന്ന് പറഞ്ഞു, മധുര എന്ന് പറഞ്ഞു. ആ, അപ്പൊ അപ്പൊ അതന്നെ
എന്താവുന്ന്
എന്തൊക്കെയാ
മുതിര.
എന്താ എന്താന്ന് ഇതിപ്പോ എന്താ രണ്ടും കൂടി ഒന്നായേക്കണ്? ഏ ഇതിൽ ഇതെന്താ സാധനം പറയ്.
മുതിരയുടെ പാത്രം
പറയേ.
മുതിരയുടെ പാത്രത്തിലുണ്ട്.
മോതര
മുതിര, മുതിര. ആ പറയ്.
ഉഴുന്നല്ലേ, ഉഴുന്നെടുത്തിട്ട് മുതിരയുടെ പാത്രത്തിൽ
ആ ആ ആരെ കൊടന്നു കൊടുത്ത്?
പാത്രം
ആ അപ്പൊ പറക്കിക്കോ.
പാ- ഏ, പാത്രം ഞാനല്ല.
അതിട്ടില്ലേ പാത്രം എടുക്കാനില്ല.
ഉം
പാത്രം പൂച്ചനെ വെച്ച് കടിയില്
ആ
ആ
പാത്രം എടുത്തോണ്ട് എന്നിട്ട് ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞുതരാം.
പാത്രം എടുത്ത് കുഞ്ഞിക്ക്.
ഉം.
ഇപ്പൊ ഈ മുതലയുടെ പാത്രം എടുത്തിട്ട് വന്നു. ഏഹ് അപ്പൊ ഇഷമോളെ എന്റെ
ആ
ഞാനല്ലേ എടുത്ത്.
അടുത്ത് മിണ്ടാക്കി. ഇഷമോളെ എന്റെ അടുത്ത് പറഞ്ഞു, ആ ഇതില് മുതലുണ്ട് എന്ന് പറഞ്ഞു. നോക്കിയപ്പോ അതിൽ ആകെ ഒരു പാക്കറ്റ് ഉള്ളൂ.
ഉം.
ഏഹ് അത് പുറത്ത് ഉഴുന്നായിരുന്നു സംഭവം.
ഉം.
എവള് പറഞ്ഞു അതില് മുതലുണ്ട്, ഒരു പാക്കറ്റ് ഉള്ളു, അത് മുതല പൊട്ടിച്ചിട്ടു പൊട്ടിച്ചിട്ട് ഇത്ര ആയപ്പോഴാ നോക്കണ്, നോക്കിയപ്പോ ഉഴുന്ന്.
ആ പറക്കിക്കോ. ഇപ്പൊ നല്ല പണിയായിട്ടൊക്കെ കിട്ടിയിരിക്കണത്. ഇവിടെ കുഞ്ഞു ഇരുന്നിട്ട് പറക്കുണ്ട്. ഇഷമോളും ആച്ചൂട്ടനൊക്കെ ഇരുന്ന് പറക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കഴിയോ?
തീർക്കണം.
തീർക്കണം, ഞാൻ തീർത്തോ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ചെറിയൊരു വിശേഷങ്ങളൊക്കെയാണ്. ഇനി പണികളുണ്ട്, കൂട്ടാൻ വെക്കണം. ഞങ്ങൾ ചോറ് കഴിച്ചിട്ടും കൂടിയില്ല, ഒന്നരയായി. കൂട്ടാൻ കുറച്ച് കൂട്ടാൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, ഇനി ബാക്കിയുണ്ട്. അപ്പം എന്തായാലും ഞാൻ പോയി കൂട്ടാൻ വെക്കട്ടെ.
ഒരു പിടി തന്നെ.
ഇഷമോളുടെ പാട്ടൊക്കെ കഴിഞ്ഞു. ഇനി ആച്ചൂട്ടൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷമോളുടെ പാട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവിടെ മോ മദ്രസയിലായ കാരണം വെളിച്ചവും വെട്ടമൊന്നും ഇല്ലാത്ത കാരണം എടുത്തിട്ടുണ്ട്, വലിയ ക്ലിയർ ഒന്നുമില്ല. ഞാൻ പിന്നെ പാട്ട് മാത്രമായിട്ട് ഇടുന്നുണ്ട്, നോക്കട്ടെ ക്ലിയർ ഉണ്ടോ ഇല്ലയെന്നൊക്കെ. വലിയ രസമില്ല, അത് കാരണം ഞാൻ കാണാ പാട്ടല്ല കേട്ടാ, പാട്ടല്ല, ക്ലിയർ കുറവ്. രസമില്ല പറഞ്ഞപ്പോൾ അവളെന്നെ നോക്കി പഠിപ്പിക്കുക. അപ്പോൾ ക്ലിയർ കുറവാണ്. അപ്പോൾ
പാട്ടും വലിയ രസമൊന്നും ഇല്ല.
നീ ഒന്ന് അതുപോലെ പാടിയേ, എന്നാൽ പിന്നെ മിണ്ടണ്ട, കുറ്റം പറയാൻ പാടില്ല.
നമ്മളോട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.
ബൈ, അസ്സലാമു അലൈക്കും.